ഹായ് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഇപ്പം ഞാൻ എന്തിനാ വന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഉറക്കം പെയ്യുന്നില്ല, ചാറിക്കൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല കാറ്റും എന്താ പറയുന്നത് നല്ലൊരു കാലാവസ്ഥ. ഈ മഴ പെയ്യുന്ന കണ്ടപ്പോൾ ഉണ്ടല്ലോ, വേഴാമ്പല് വെള്ളത്തിനായിട്ട് കാത്തു നിൽക്കുന്നത് പോലെ ഞങ്ങള് മഴയ്ക്കായിട്ട് കാത്തു നിന്നതാ. നല്ല തണുത്ത ഒരു അവസ്ഥ. വെള്ളം ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുക കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തല ഇങ്ങനെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം തലയിലേക്ക് വീഴുമ്പോൾ ഭയങ്കര സന്തോഷ സുഖം തോന്നുന്നുണ്ട്. കുറേ മാസങ്ങളായിട്ട് ഞങ്ങൾ കാത്തിരുന്ന മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് കണ്ടിന്യൂ ആയിട്ട് പെയ്യുമെന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി തോന്നുന്നില്ല, എനിക്കറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫുള്ള് മഴക്കോൾ അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വെട്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ബാംഗ്ലൂരിൽ ഞങ്ങൾ വെയിലത്ത് ഞങ്ങൾ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇച്ചിരി വെള്ളം തന്നെ ഭൂമിയിലേക്ക് വീഴുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം ഭയങ്കരമല്ലേ. എൻ്റെ സന്തോഷം എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തേ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഷെയർ ചെയ്യാതിരിക്കും? കാരണം ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഞങ്ങൾ തീക്കകത്ത് നിൽക്കുവാണ്. ഞങ്ങൾക്ക് ആക്ച്വലി ഏപ്രിൽ പാതിയൊക്കെ ആകുമ്പോഴായിരുന്നു വെയിൽ തുടങ്ങിക്കൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ ജനുവരി ഒരു പാതി ആയപ്പോൾ മുതൽ ഞങ്ങൾ വേവാൻ തുടങ്ങിയതാ കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. പക്ഷേ എങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു മഴ, ഭയങ്കര സന്തോഷം. ആഹാ, നല്ല കാറ്റ് കേട്ടോ, നല്ല മഴ. ഒരുപാട് ഉറക്കം പെയ്യുന്നില്ല, എന്നാൽ കൂടി നല്ലൊരു സുഖം കേട്ടോ. എൻ്റെ ദൈവം തമ്പുരാൻ ഒരുപാട് നന്ദി, എൻ്റെ യേശുപ്പന് ഒരുപാട് നന്ദി കേട്ടോ. എൻ്റെ ദൈവം ഈ മഴ ഒത്തിരി നേരം ഇങ്ങനെ തുടർന്ന് പെയ്തോണ്ട് നിൽക്കട്ടെ. ഇതൊക്കെ എൻ്റെ സന്തോഷങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ടല്ലാതെ പിന്നെ ആരോടാ ഷെയർ ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.